നമസ്കാരം, Pravasionline ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയിൽ വർദ്ധിച്ചു വരുന്ന വിദഗ്ധ തൊഴിലാളി ക്ഷാമം പരിഹരിക്കുന്നതിനായി വിദേശ തൊഴിലാളികളുടെ കുടിയേറ്റ പ്രക്രിയ ലളിതമാക്കാനും വേഗത്തിലാക്കാനും ലക്ഷ്യമിട്ട് ജർമ്മൻ ഫെഡറൽ ക്യാബിനറ്റ് പുതിയ ഏജൻസിക്ക് അംഗീകാരം നൽകി. Work and Stay Agency എന്ന പേരിലായിരിക്കും ഈ സംവിധാനം പ്രവർത്തിക്കുക. ജർമ്മനിയിൽ ഓരോ വർഷവും ഏകദേശം നാല് ലക്ഷം വിദഗ്ധ തൊഴിലാളികളെ ആവശ്യമുണ്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു ലക്ഷത്തി എഴുപത്തിരായിരം വിസകൾ മാത്രമാണ് നൽകാൻ കഴിഞ്ഞത്. ജർമ്മനിയുടെ തൊഴിൽ മന്ത്രി ബാർബൽ ബസ് മുൻകൈയെടുത്ത ഈ പദ്ധതി കുടിയേറ്റ പ്രക്രിയയെ വേഗത്തിലാക്കുക, ഡിജിറ്റൽവൽക്കരിക്കുക, കേന്ദ്രീകരിക്കുക എന്നിവ ലക്ഷ്യമിടുന്നു. വിസ, താമസം, ഭാഷാ കോഴ്സുകൾ തുടങ്ങിയ വിഷയങ്ങളിൽ പുതിയ ഏജൻസി കുടിയേറ്റക്കാർക്ക് വിവരങ്ങളും സഹായവും നൽകും. നിലവിൽ വിസ, തൊഴിൽ വിപണി പ്രവേശനം, താമസാനുമതി എന്നിവയ്ക്ക് വേണ്ടി പല സർക്കാർ ഓഫീസുകളിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. ഇതൊഴിവാക്കി തൊഴിലാളികൾക്കും തൊഴിലുടമകൾക്കും അധികാരികൾക്കും ഒരുപോലെ പ്രക്രിയ എളുപ്പമാക്കുന്ന ഏകജാലക സംവിധാനം ഒരുക്കുക എന്നതാണ് ഈ ഏജൻസിയുടെ പ്രധാന ലക്ഷ്യം. Digital work and stay agency വഴി ജർമ്മൻ തൊഴിൽ വിപണിയിൽ പ്രവേശിക്കുന്നതിന് തടസ്സമായിരുന്ന ഉദ്യോഗസ്ഥപരമായ തടസ്സങ്ങൾ സർക്കാർ നീക്കം ചെയ്യുകയാണെന്നും തൊഴിൽ മന്ത്രി അഭിപ്രായപ്പെട്ടു. എന്തായാലും ജർമ്മനിയുടെ പുതിയ പദ്ധതി ജർമ്മനിയുടെ തൊഴിൽ മേഖലയ്ക്ക് ഉണർവ് നൽകുമെന്നാണ് പരക്കെ അഭിപ്രായം ഉയരുന്നത്. മൂന്ന് വർഷം കൊണ്ട് ഫാസ്റ്റ് ട്രാക്കിലൂടെ പൗരത്വം നൽകുന്ന നിയമം ജർമ്മൻ പാർലമെന്റ് വോട്ടിനിട്ട് റദ്ദാക്കി. മധ്യ ഇടതുപക്ഷ സോഷ്യൽ ഡെമോക്രാറ്റ് കക്ഷിക്കാരനായ ഒലാഫ് ഷോൾസിന്റെ നേതൃത്വത്തിലുള്ള മുൻ സർക്കാരിന്റെ കീഴിൽ നടപ്പിലാക്കിയ ഫാസ്റ്റ് ട്രാക്ക് പൗരത്വ നിയമം റദ്ദാക്കാനാണ് ബുണ്ടസ്റ്റാഗ് ഭൂരിപക്ഷത്തോടെ ബുധനാഴ്ച വോട്ട് ചെയ്തത്. ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടിയായ Anti Immigration Alternative for Germany, അതായത് എഫ് ഡി പാർട്ടിയും നിയമം റദ്ദാക്കാൻ സഖ്യ സർക്കാരിനെ വോട്ടെടുപ്പിൽ പിന്തുണച്ചതും കാര്യങ്ങൾ എളുപ്പത്തിൽ പാസായി. പാർലമെന്റിന്റെ അധോസഭയിലെ, അതായത് ബുണ്ടസ്റ്റാഗിലെ നാനൂറ്റി അൻപത് അംഗങ്ങൾ അനുകൂലമായി വോട്ട് ചെയ്തു. നൂറ്റി മുപ്പത്തിനാല് പേർ എതിർത്തു. രണ്ടുപേർ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. ഇതോടെ നിലവിലെ ചാൻസലർ ഫെഡറിക് മെർസ് തന്റെ മുൻഗാമിയുടെ നിരവധി ഉദാരവൽക്കരിച്ച പൗരത്വ നിയമങ്ങൾ ഇല്ലാതാക്കുന്നത് തന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ മൂലക്കല്ലാക്കി മാറ്റി. ജർമ്മനിയിൽ പൗരത്വത്തിന് അപേക്ഷിക്കാനുള്ള കാത്തിരിപ്പ് സമയം എട്ട് വർഷത്തിൽ നിന്ന് അഞ്ച് വർഷമായി കുറച്ചതാണ് ഇനി പൗരത്വം നേടാനുള്ള സമയം. ഇതിന് അപേക്ഷകന് ഇടത്തരം ജർമ്മൻ ഗ്രാഹ്യമുണ്ടെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും, അതായത് ബി ടു സർട്ടിഫിക്കറ്റും സ്വയം പോറ്റാൻ മതിയായ വരുമാനത്തിന്റെ തെളിവ് നൽകുകയും വേണം. അല്ലാതെ മേലിൽ ജർമ്മൻ പൗരത്വം ലഭിക്കില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുതൽ ഇതുവരെ എത്ര ത്വരിതപ്പെടുത്തിയ സ്വാഭാവികവൽക്കരണങ്ങൾ നടന്നിട്ടുണ്ടെന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയായി നിൽക്കുമ്പോൾ രാജ്യവ്യാപകമായി ത്വരിതപ്പെടുത്തിയ സ്വാഭാവികവൽക്കരണങ്ങളുടെ എണ്ണം വളരെ കുറവായിരുന്നു എന്ന് സൂചനയുണ്ട്. ഈ അവസരം പ്രയോജനപ്പെടുത്തിയത് ഏതാനും ആയിരം ആളുകൾ മാത്രമാണെന്ന് വിദഗ്ധർ കണക്കാക്കുന്നു. എന്നിരുന്നാലും കുറഞ്ഞത് അഞ്ച് വർഷത്തിന് ശേഷമുള്ള പൗരത്വവൽക്കരണം എണ്ണം ഗണ്യമായി കൂടുതലാണ്. മൊത്തത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകദേശം രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റിരായിരം വിദേശികൾക്ക് ജർമ്മൻ പാസ്പോർട്ടുകൾ ലഭിച്ചു എന്നത് ഒരു റെക്കോർഡാണെന്നും പറയുന്നു. അതേസമയം ഫാസ്റ്റ് ട്രാക്ക് പാതയിലൂടെ ജർമ്മൻ പൗരത്വം നേടിയ ആളുകളുടെ കൃത്യമായ എണ്ണം ഇതുവരെ ഇല്ലെങ്കിലും ഇമിഗ്രേഷൻ ഓഫീസുകൾ വളരെ കുറഞ്ഞ അപേക്ഷകരെ മാത്രമായി എടുത്തുവെന്നാണ് പബ്ലിക് ബ്രോഡ്കാസ്റ്ററായ എ ആർ ഡി പറഞ്ഞത്. നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയയിലെ ഹെർഡെക്കെ നഗരമേയറായി പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ഐറിസ് സ്റ്റാൽസർ എന്ന അൻപത്തിയേഴുകാരിയെ കത്തിക്കിരയാക്കിയ സംഭവത്തിൽ പുതിയ വിവരങ്ങൾ പുറത്തു വരികയാണ്. കൊലപാതകത്തിനെന്ന് സംശയിക്കുന്ന ആയുധം, ഒരു അടുക്കള കത്തി, മറ്റൊരു കത്തി എന്നിവ അവരുടെ ദത്തുപുത്രന്റെ കിടപ്പുമുറിയിൽ നിന്ന് കണ്ടെത്തി. സംശയം ഇപ്പോൾ അവരുടെ ദത്തുപുത്രിയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. രക്തക്കറകളുള്ള കത്തി ആൺകുട്ടിയുടെ ബാക്ക് പാക്കിൽ ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. രക്തക്കറകൾ പുരണ്ട വസ്ത്രങ്ങളും അവിടെ നിന്ന് കണ്ടെത്തി. ഇത് പതിനേഴ് വയസ്സുകാരിയുടേതാണെന്നും കരുതപ്പെടുന്നു. വീട്ടിലെ ഫോറൻസിക് അന്വേഷകർ അടിയന്തര കോളിന് മുമ്പ് രക്തക്കറകൾ നീക്കം ചെയ്തതായി കണ്ടെത്തി. എങ്കിലും ഫോറൻസിക് അന്വേഷണങ്ങളിലൂടെ ഇവ വീണ്ടും ദൃശ്യമായി. നിയുക്ത മേയറെ കത്തിയാക്രമണത്തിൽ ഗുരുതരാവസ്ഥയിൽ വീടിനുള്ള ചാരുകസേരയിൽ ഇരിക്കുന്ന വിധത്തിലും രക്തസ്രാവമുണ്ടായ അവസ്ഥയിലുമാണ് കണ്ടെത്തിയത്. ജീവന് ഭീഷണി തന്നെ നേരിട്ടിരുന്ന ഇവരെ ഉടൻ തന്നെ എയർ ആംബുലൻസിലാണ് ആശുപത്രിയിൽ എത്തിച്ചത്. നിലവിൽ മേയർ അപകടനില തരണം ചെയ്തതായി റിപ്പോർട്ടുകൾ പറയുന്നു. ആകെ പതിമൂന്ന് തവണയാണ് ഇവർക്ക് കുത്തേറ്റത്. ഇവരുടെ ശ്വാസകോശത്തിനും പരിക്കേറ്റിരുന്നു. കുറ്റകൃത്യം നടന്ന സ്ഥലത്തെ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് അവരുടെ കുടുംബത്തിനുള്ളിൽ തന്നെ ആണ് സംഭവിച്ചതെന്ന് പോലീസ് കരുതുന്നു. ആക്രമണം ഉണ്ടായത് അവരുടെ വീട്ടിൽ വെച്ചാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ആക്രമണം നടക്കുമ്പോൾ അവരുടെ ദത്തുപുത്രനും, അതായത് പതിനഞ്ച് വയസ്സുകാരനെ ദത്തുപുത്രനും പതിനേഴ് വയസ്സുള്ള ദത്തുപുത്രിയും വീട്ടിലുണ്ടായിരുന്നു. ദത്തെടുത്ത കുട്ടികളെ ബുധനാഴ്ച വൈകുന്നേരം കസ്റ്റഡിയിൽ നിന്ന് മോചിപ്പിച്ച് യുവജനക്ഷേമ ഓഫീസിന് കൈമാറി. സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ് ഹെർഡക്കയുടെ പുതിയ മേയറായി അഭിഭാഷകയായ ഐറിസ് സ്റ്റാൾസൺ തെരഞ്ഞെടുക്കപ്പെട്ടത്. ജർമ്മനിയിലെ ഹെസൻ സംസ്ഥാനത്തിലെ ബാഡ് ഹോംബർഗിലെ മലയാളി സമൂഹം തിരുവോണം ആഘോഷിച്ചു. ഏകദേശം നൂറോളം പേർ ഓണാഘോഷത്തിൽ പങ്കെടുത്തു. പരിപാടിയുടെ ഭാഗമായി പരമ്പരാഗത തിരുവാതിര നൃത്തം, മഹാബലിയുടെ അവതരണം, വടംവലി തുടങ്ങിയ പരിപാടികളും ഉണ്ടായിരുന്നു. കുട്ടികളും മുതിർന്നവരും ഒരുപോലെയാണ് വിനോദ പരിപാടികളിൽ പങ്കെടുത്തത്. കൂടാതെ തമ്പോലയും ഡാൻസും എല്ലാവരെയും ആവേശഭരിതരാക്കി. ഉച്ചയ്ക്ക് പരമ്പരാഗത വിഭവങ്ങളാൽ സമ്പന്നമായ ഓണസദ്യയും വിളമ്പി. ഉച്ചയ്ക്ക് ശേഷം ചായയും പലഹാരങ്ങളും ഒരുക്കിയത് അതിഥികൾക്ക് സൗഹൃദം പുതുക്കാനായി. പീറ്റർ തേക്കാനത്തിന്റെ മാവേലിയും മാവേലി ഡാൻസും നല്ല ഒരു അനുഭവമായി. പീറ്റർ തേക്കാനത്ത് നന്ദി പറഞ്ഞു. ലയോ പതിനാലാമൻ മാർപ്പാപ്പായുടെ പ്രഥമ അപ്പസ്തോലിക് സന്ദർശനത്തിന്റെ വിശദാംശങ്ങൾ വത്തിക്കാൻ പ്രഖ്യാപിച്ചു. തുർക്കി, ലെബനൻ രാജ്യങ്ങളിലാണ് മാർപ്പാപ്പായുടെ സന്ദർശനം. നവംബർ ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെയാണ് തുർക്കിയും തുടർന്ന് ഡിസംബർ രണ്ട് വരെ ലെബനനും സന്ദർശിക്കും. സഭയുടെ സുവർണ ചരിത്രത്തിന്റെ ഭാഗമായ നിക്കിയ എക്യുമെനിക്കൽ സുന്നഹദോസിന്റെ ആയിരത്തി എഴുന്നൂറാം വാർഷികത്തോടനുബന്ധിച്ചാണ് തുർക്കി സന്ദർശനം. തുർക്കി സന്ദർശിക്കാൻ പ്രസിഡന്റ് എർദോഗാൻ മാർപ്പാപ്പയെ ഔദ്യോഗികമായി ക്ഷണിച്ചിരുന്നു. രാജ്യം സന്ദർശിക്കുന്ന അഞ്ചാമത്തെ മാർപ്പാപ്പയാണ് ലിയോ പതിനാലാമൻ. രണ്ടായിരത്തി പതിനാലിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ തുർക്കി സന്ദർശിച്ചിരുന്നു. ഒരു കാലത്ത് ക്രൈസ്തവ കേന്ദ്രമായിരുന്ന തുർക്കിയിൽ ഇപ്പോൾ ക്രൈസ്തവരുടെ ജനസംഖ്യ രണ്ട് ശതമാനം മാത്രമാണ്. പ്രസിഡന്റ് ജോസഫ് അവനിന്റെ ക്ഷണപ്രകാരമാണ് മാർപ്പാപ്പ ലെബനൻ സന്ദർശിക്കുന്നത്. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ലെബനൻ സന്ദർശിച്ചിരുന്നു. രാജ്യത്ത് പത്ത് ലക്ഷത്തിലേറെ ക്രൈസ്തവരാണ് ഉള്ളത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.